ഹായ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് തമ്മിൽ കണ്ടതും ഈ ഒരു കോസ്റ്റ്യൂമായിട്ട് ഒരു ബന്ധമില്ലെന്നായിരിക്കും അല്ലേ? ഞാൻ റീൽസ് എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പൊ വിചാരിച്ചു ശരി, ഇങ്ങനെ ഒരു ഒരു ക്വസ്റ്റ്യൻ ഞാൻ ക്യു ആൻഡ് എ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്നത്. അല്ല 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 ഞാൻ വേറൊരു ഫുഡിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു, ചേച്ചി എങ്ങനെയാ ചേച്ചി വെയിറ്റ് ഗെയിൻ ചെയ്തതെന്ന് അതിന്റെ സീക്രട്ട് പറയുമെന്ന് പറഞ്ഞിട്ട് ഒരു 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 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്തായാലും ആ ഒരാളെങ്കിലും ഒരാൾ ചോദിച്ചില്ല, അപ്പൊ നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അതുമല്ലാതെ ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുവാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. അങ്ങനെയാണ് അപ്പൊ ഇന്ന് ഇപ്പം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അതാണ് ഈ ഒരു കോസ്റ്റ്യൂം. ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി, ആ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് നിന്നത്. അപ്പോഴത്തേക്കും ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നല്ല ഡ്രസ്സിലല്ലേ നിൽക്കുന്നത്. അപ്പൊ എന്നാ നമുക്ക് യൂട്യൂബിൽ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. നല്ല രസമല്ലേ? അപ്പൊ എന്റെ ഗെറ്റ് റെഡി വല്ലതും വേണമെങ്കിൽ, ഗെറ്റ് റെഡി ആയിട്ടില്ല, ആ ഒരു വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ ചെയ്യാം. അപ്പൊ എനിക്ക് ട്രഡീഷണലൊക്കെ ഡ്രസ്സാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ എപ്പോഴും അങ്ങനത്തെ ഇതിലായിരിക്കും ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ആ അപ്പൊ എന്റെ വെയിറ്റ് ഗെയിനിനെ കുറിച്ച് ഞാൻ പറയാനാണെങ്കിൽ, ആ അതിനു മുമ്പേ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ പട്ടിശല്യമൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാവും, പ്ലീസ് അതെല്ലാം ഇഗ്നോർ ചെയ്യണേ. അപ്പൊ എന്തുവാ പറഞ്ഞ വെയിറ്റ് ഗെയിൻ വെയിറ്റ് ഗെയിനെ കുറിച്ച് പറയാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ജിമ്മിൽ പോയിട്ടൊക്കെ ചിലർ വെയിറ്റ് ഗെയിൻ വെക്കും, ചിലർ തടി കുറയ്ക്കാൻ വേണ്ടി ജിമ്മിൽ പോകും. അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. ഞാനും പണ്ട് ഭയങ്കര ഒല്ലിയായിരുന്നു. ഞാൻ എൻ്റെ അനിയത്തി ഒക്കെ ഒല്ലിയായിരുന്നു. അപ്പൊ നമ്മളെല്ലാരും കളിയാക്കും. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ബോഡി ഷേമിങ് ആണ്. നമുക്കൊരു പ്രശ്നം കാണത്തില്ല നമ്മളിങ്ങനെ ഇരിക്കുന്നതിൽ. നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും നമ്മളിങ്ങനെ, നമ്മൾക്ക് ഇങ്ങനെ തന്നെ ഇരിക്കാൻ. അതാകുമ്പോൾ ഇത്ര വേണം ഫുഡൊക്കെ കഴിക്കാം നമ്മൾ ഒല്ലിയായിട്ട് ഇരിക്കുമ്പോൾ, അതായിരിക്കും ഇഷ്ടം. പക്ഷെ ഈ കളിയാക്കൽ കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും അല്ലേ? അതാണ് എല്ലായിടത്തും എല്ലാവരുടെയും മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കളിയാക്കലാണ്. അത് നിർത്തുമ്പോൾ തന്നെ നമുക്ക് ഒരു ഇതാണ്. എന്തിനാണ് ആൾക്കാരെ ചുമ്മാ ബോഡി ഷെയിം ചെയ്ത്? എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ അങ്ങനെ വന്നത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നായിരിക്കും. ഞാൻ എറണാകുളത്തായിരുന്നു. അപ്പൊ എനിക്ക് കുറച്ച് പൊട്ട ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, വൃത്തികെട്ട ഫ്രണ്ട്സ്. അവരായിരുന്നായിരിക്കും എനിക്ക് അങ്ങനെ ഏറ്റവും കൂടുതൽ ഇതാക്കിയിട്ടുള്ളത്. പിന്നെ ആൾക്കാർ ചോദിക്കും, എന്തുവാ ഒന്നും കഴിക്കത്തില്ലേ, വീട്ടിലൊന്നും കഴിക്കാൻ തരുന്നില്ലേ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരും. പിന്നെ അതൊക്കെ ഇഗ്നോർ ചെയ്ത് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇഗ്നോർ ചെയ്ത് പോകുന്ന ആളായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എനിക്ക് വണ്ണം വെക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ജിമ്മിൽ പോയി. ജിമ്മിൽ പോയപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡെല്ലാം എൻ്റെ ശരീരത്തിൽ നിന്ന്, എല്ലാവരുടെ ഇതുമല്ല, എല്ലാവർക്കും ഒരേ ഇതാവണമെന്നില്ല, എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാൻ കഴിക്കുന്ന ഫുഡെല്ലാം ജിമ്മിൽ പോയപ്പം ജിമ്മിൽ തന്നെ തീരും. ഇനി എത്ര കഴിച്ചാലും അതെല്ലാം ജിമ്മിൽ തന്നെ പോകും. അങ്ങനെ ഒരു മാസം ഞാൻ പോയി നോക്കി, ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ ചെയ്ത് ഞാൻ ജിമ്മ് സ്റ്റോപ്പായി. എന്തായാലും കഴിക്കുന്ന ഫുഡ് പോലും ദേഹത്ത് പിടിക്കുന്നില്ല, അതും ജിമ്മിൽ പോകും. അതിനപ്പം ഞാൻ എന്ത് ചെയ്ത്, ഞാൻ വീട്ടിലിരുന്നിട്ട് ഫുഡ് കഴിക്കണേ. ഞാൻ ഫുഡ് പണ്ട് കഴിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ, ഇതിന് മുന്നേ വരെ കഴിച്ചുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കും, അയ്യോ കൊള്ളൂല, ഇഷ്ടമല്ല, എന്തോ ഫുഡ് അത് അങ്ങനെ ഇങ്ങനെ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുക. ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. സത്യം പറയാലോ, ഇതാണ് ഇതിൻ്റെ സീക്രട്ട്. നിങ്ങൾ അങ്ങനെ ഫുഡ് കഴിക്കാതെ ഇരിക്കുക, നമ്മൾ ഇഷ്ടപ്പെട്ട് ഫുഡ് കഴിക്കുക. അതായത് നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പം ചോറിൻ്റെ കൂടെ ചിലർക്ക് തൈര് കൂട്ടി പപ്പടവും വെച്ച് അച്ചാറും വെച്ച് ഇത്രയും മതിയായിരുന്നു ഫുഡ് കഴിക്കാൻ, അല്ലെ ഒരു തോരൻ. അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ, ഒരു പ്രധാനപ്പെട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മീൻകറിയും ഈ എന്തുവാ തൈരും വീത്തിയിട്ട് അതിൻ്റെ കൂടെ ഈ മീനില്ലേ, നമ്മുടെ ആ കറിയിലിട്ട മീൻ ഇങ്ങനെ കുഴച്ച് ഇതൊക്കെ കുഴച്ച് അതിൻ്റെ കൂടെ കുറച്ച് പൊരിച്ച മീനും കുറച്ച് തോരനും വെച്ച് കുഴച്ച് തിന്നാൻ എനിക്ക് ഭയങ്കര, അത് ഞാൻ എന്ത് ചെയ്ത് ഇഷ്ടത്തോടെ തിന്നണം. നമ്മളെ വെറുപ്പോടെ ഒരു സാധനമില്ല, അല്ലെങ്കിൽ വെറുപ്പ് എന്ന് പറയുന്നില്ല, ഇഷ്ടമല്ലാതെ ഒരു സാധനം നമ്മൾ ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ബുദ്ധിമുട്ട് തിന്നാൽ നമ്മളെ ശരീരത്തെ പിടിക്കത്തില്ല, ഒരിക്കലും പിടിക്കത്തില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഫുഡ് കഴിക്കുക, അതാണ് ഈ വെയിറ്റ് ഗെയിൻ വെക്കാനുള്ള ഏറ്റവും നല്ലൊരിത്. അതാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് ഹാപ്പി ആയിട്ട് സമാധാനത്തോടെ ഇരുന്ന് എല്ലാം കുഴച്ച് ആസ്വദിച്ച് ഫുഡ് കഴിക്കുക. ആസ്വദിച്ച് നിങ്ങൾ ഫുഡ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ശരീരത്ത് നൂറ് ശതമാനം ആ ഫുഡ് പിടിച്ചിരിക്കും. അതല്ല നിങ്ങൾ വേണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ഇത് ഇഷ്ടപ്പെട്ടില്ല, ഒന്നും ഇഷ്ട ഒരു കാര്യം ഇപ്പം നിങ്ങൾ ഒരു കൂട്ടാൻ ഈ ഇപ്പൊ കറി ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ പിടിക്കത്തില്ല, നൂറ് ശതമാനം ഉറപ്പ് പിടിക്കത്തില്ല. നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഫുഡ് കഴിക്കുവാണെങ്കിൽ അത് ഉറപ്പായിട്ട് നിങ്ങളുടെ ശരീരത്തെ പിടിക്കും. പിന്നെ ഇത്രയും പറഞ്ഞ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. അത് അത് ഞാൻ പറയുന്നില്ല, ഞാൻ കുടിക്കാത്ത ഒരാളായിരുന്നു, അങ്ങനെ കുടിക്കത്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ശ്രമിക്കുക, കുടിക്കാൻ ശ്രമിക്കുക, നല്ലൊരു കാര്യമാണ്. ഒന്നും ചെയ്യണ്ട, നിങ്ങൾ മുട്ട മുട്ട കഴിക്കുക. മുട്ട നമുക്ക് കുരുവൊക്കെ വരും, ഇഷ്ടംപോലെ കുരു നമ്മുടെ മുഖത്ത് വരും. പക്ഷെ നിങ്ങൾ മുട്ട കഴിക്കുക. നിങ്ങൾ കുരു സൗന്ദര്യം നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ വെക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും. അല്ലെങ്കിൽ മുട്ട കഴിക്കുക, പാല് കുടിക്കുക, ഇതൊക്കെയാണ്. ദിവസം ഒരു നാലഞ്ച് മുട്ടയൊക്കെ കഴിക്കുക, രാവിലെ രണ്ടെണ്ണോ രാത്രി ഒരു മൂന്നെണ്ണോ ഒക്കെ വെച്ച് കഴിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ള വെയിറ്റ് ഗെയിനിന്റെ കാര്യം. നമ്മൾ ഫുഡ് നല്ല ആസ്വദിച്ച് കഴിക്കുക, ഇതാണ് ഞാൻ ചെയ്തോണ്ട്. അങ്ങനെ ശരിക്കും ഞാൻ നല്ല വെയിറ്റ് കുറവാണ്, ഞാൻ ഇവിടെ വെച്ച് ഞാൻ കൊടുത്തേക്കാം, ഞാൻ നല്ല വെയിറ്റ് കുറവായിട്ടുള്ള ആളായിരുന്നു, മീൻസ് ഒല്ലിയായിട്ടുള്ള ആളായിരുന്നു. അപ്പൊ അത്യാവശ്യം കാണാൻ കുഴപ്പമില്ല, കാണാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ എനിക്ക് വണ്ണമുണ്ട്, മനസ്സിലായോ? പിന്നെ ആരും ഓ ഒന്നും കിട്ടാത്ത, എങ്ങും കഴിക്കാത്ത കുട്ടിയാണോ, അങ്ങനത്തെ കുട്ടിയാണോ, ഇങ്ങനത്തെ കുട്ടിയാണോ, ആ കുട്ടിയാണോ ഈ കുട്ടിയാണോ എന്നുള്ള വലിയ മറ്റേ അമ്മച്ചിമാരുടെ സാധനങ്ങളൊന്നും കേൾക്കേണ്ട ആവശ്യം വരത്തില്ല. ഇനി അങ്ങനെ കേക്ക് ഇങ്ങനെ അങ്ങ് വീണ്ടും പറഞ്ഞാൽ അവരത് പോയി പണി നോക്കാൻ പറയും. കാരണം എനിക്ക് എൻ്റെ ബോഡിക്ക് കണക്കിനുള്ള വണ്ണം ഇപ്പം എനിക്കുണ്ട്, അത്യാവശ്യം വണ്ണമുള്ള ഒരു ബോഡിയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ എനിക്കിത് ഇത് മതി, ഇത് മതി, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാ, അതേ ഉള്ളൂ. നിങ്ങൾ ആസ്വദിച്ച് ഫുഡ് കഴിക്കുക. ഇത് തന്നെയാണ് ഇതിനുള്ള ഏറ്റവും വലിയൊരു ടിപ്പ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, അല്ലാതെ ഞാൻ വേറെ ഒരു ട്രീറ്റ്മെന്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല ഇതിന് വേണ്ടിയിട്ട്. വേറെ ഒന്നും ജിമ്മിൽ പോയിട്ടില്ല, അവിടെ പോയിട്ടില്ല, ഇവിടെ പോയിട്ടില്ല. ഫുഡ് നല്ല ആസ്വദിച്ച് കഴിച്ചു. ഞാൻ ഇപ്പം ഭയങ്കര ഫുഡിയാണ്, നല്ലതായിട്ട് ഫുഡ് കഴിക്കും. എവിടെ പോയാലും ഇപ്പം എനിക്ക് ബുഫേ പോലത്തെ സാധനങ്ങളൊക്കെ എനിക്ക് എന്ന് വെച്ചാൽ ഇപ്പം മാളിൽ പോയാൽ നമുക്ക് കുറച്ച് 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 ഓരോന്നും കുറച്ച് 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 നിങ്ങൾ നമ്മൾ ആസ്വദിച്ച് അങ്ങ് കഴിക്കുക, മനസ്സിലായോ? നിങ്ങൾ ചോറൊക്കെ ആണെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ചോറ് അത്രയും കഴിച്ച് തീർക്കുക, ആസ്വദിച്ച് കഴിച്ച് തീർക്കുക. നമ്മൾ ആവശ്യത്തിന് ചോറ് നമ്മൾ എടുക്കുക, അത് ആസ്വദിച്ച് കഴിച്ച് തീർക്കുക. പിന്നെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അത് കൂട്ടിക്കൊണ്ട് വരിക. ഇപ്പം നിങ്ങൾ ഒരു ദോശ കഴിക്കുന്നവരാണെങ്കിൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ രണ്ട് ദോശയാക്കുക, വീണ്ടും ഒരു അഞ്ചോ പത്ത് ദിവസമൊക്കെ കഴിയുമ്പോൾ അതൊരു മൂന്ന് ദോശയാക്കി കഴിക്കുക. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഉച്ചത്തെ സ്കിപ്പ് ചെയ്യാതെ രാത്രിത്തത് സ്കിപ്പ് ചെയ്യേ ചെയ്യരുത്. മൂന്ന് നേരം ഫുഡ് കഴിക്കുക, മൂന്ന് നേരം എന്തായാലും ഫുഡ് കഴിക്കുക. റൈസൊക്കെ കഴിക്കുന്നതല്ല. പിന്നെ ഇതിന്റെ ആരോഗ്യപരമായിട്ട് കുറേ ഇതൊക്കെ കാണും, അതെനിക്ക് എനിക്ക് പറഞ്ഞുതരാൻ അറിയത്തില്ല. മീൻസ് അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് പഠിച്ചിട്ടൊന്നുമില്ല, ഞാൻ എൻ്റെ ഇതാണ് പറഞ്ഞു തരുന്നത്. അപ്പം അതിൽ ആരോഗ്യപരം അത് നിങ്ങൾ ഒന്ന് നോക്കി കഴിക്കുക. അങ്ങനെ ഉണങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനത്തെ ഇത് വരത്തില്ല. മീൻസ് നമ്മൾ കുറച്ച് വണ്ണം വയ്ക്കണം. നമ്മൾ തടി വെച്ചതിന് ശേഷം പിന്നെ വാരി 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 വലിച്ച് കഴിക്കാൻ എനിക്ക് ആവശ്യത്തിന് മാത്രം കഴിക്കുക, നമ്മുടെ ഇഷ്ടത്തിന് കഴിച്ചിട്ട് വയറ് നിറയുന്നവര്. അപ്പം എനിക്ക് മറ്റേ ബേബി സ്റ്റൊമക്കൊക്കെ വന്നിട്ടുണ്ട് ഫുഡ് കഴിച്ച് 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 ഹാപ്പി ഹാപ്പി. ചിലവർക്ക് അത് ഭയങ്കര, പക്ഷെ നമ്മൾ ഉണങ്ങി നിന്നിട്ട് അങ്ങനെ വരുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുക, പിന്നെ വണ്ണം വെച്ച് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. കൂടുതലായിട്ട് പിന്നെ വീണ്ടും വാരി കഴിച്ച് കൂടുതൽ തടി വെക്കില്ല, കൂടുതൽ വലിയ ആവരുത്. എല്ലാവർക്കും എല്ലാം എല്ലാവരും എല്ലാവരും അടിപൊളിയാണ്, അതെങ്ങനെ ഇരുന്നാലും അടിപൊളിയാണ്. പിന്നെ നമ്മളെ ഇഷ്ടമാണ്. നമുക്ക് കുറച്ച് ചിലപ്പോൾ തോന്നണം വെക്കണം, ചിലപ്പോൾ തോന്നണം ചിലപ്പോൾ എനിക്കിപ്പം ചില സമയം തോന്നാം ഓ അത് ഓൺലി ആയിട്ടിരുന്നാൽ മതി എന്ന് തോന്നാറുണ്ട്. അതൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ തോന്നും. നമ്മൾ നമ്മുടെ ശരീരം നമ്മളെ സ്നേഹിക്കുന്നതാണ് സ്നേഹം. അല്ല അവർ അയ്യോ കറുത്തിരിക്കുന്നു എന്ന് പറയുന്നത്, അവർ വെളുത്തിരിക്കുന്നെന്ന്, അവർ ഉള്ളിയായിരിക്കുന്നെന്ന്, അവർ തടിച്ചിരിക്കുന്നെന്ന് പറയുന്നതെന്ന് പറഞ്ഞ് നിങ്ങൾ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതിനൊന്ന് ശരിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളാണ് ഈ ലോകത്ത് പുലി, മനസ്സിലായോ? നമ്മളാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പുലി, നമ്മളാണ് ഏറ്റവും സുന്ദരി സുന്ദരന്മാർ, നമ്മൾ തന്നെയാണ്. അതെങ്ങനെ ഇരുന്നാലും നമ്മൾ തന്നെയാണ്. നമ്മൾ അങ്ങ് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും നമുക്ക് നെവർ മൈൻഡ്, നെവർ മൈൻഡ് ആക്കുക, മനസ്സിലായോ? ഇതാണ് ഇതിലുള്ള ടിപ്പ്. അപ്പൊ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. പിന്നെ ആരും ചോദിച്ചു ട്രഡീഷണൽ ഡ്രസ്സാണ്, എനിക്ക് ട്രഡീഷണൽ ഡ്രസ്സാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എന്തായാലും ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കൊക്കെ യൂസ്ഫുൾ ആവും, കുറേ പേര് വിഷമിക്കും. ഞാനും പണ്ട് നന്നായിട്ട് വിഷമിച്ചിട്ടുണ്ട്, ഓ ഇങ്ങനെയൊക്കെ പറയുന്നെന്നൊക്കെ കേട്ടിട്ട്. പിന്നെ നമ്മൾ വളർന്നു വരുമ്പോൾ നമുക്ക് മനസ്സിലാകാനൊന്നും നെവർ മൈൻഡ് ചെയ്യുക, അതിനൊന്നും ഒരു വിലയും കൊടുക്കാതിരിക്കുക വേണ്ട. നമുക്ക് നമുക്ക് തോന്നുവാണെങ്കിൽ നമ്മളത് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പൊ വേണ്ടത് മാത്രം എടുക്കുക, വേണ്ടാത്തതങ്ങ് വിട്ട് കളയുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കുക, എൻജോയ് ചെയ്യുക. ബൈ. പിന്നെ ഞാൻ ക്യു ആൻഡ് എ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയേണ്ടത് ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഞാൻ അത് വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്ന ആളെ വെച്ചിട്ട് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നോക്കട്ടെ, ബിസി ആണെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നാൽ ഞാൻ തന്നെ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവനെ വെച്ചിട്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ക്വസ്റ്റ്യൻ. അതല്ലാതെ ഞാൻ ഒരു സാധനം ഞാൻ ഒറ്റയ്ക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. Stay tune. By.